ചോദ്യം ഒരാൾ ലജ്നയോട് ചോദിക്കണം, എന്താണ്? തൊലബു മിന്നി അൻ അദ്ഹബ മഅഹും ഇലൽ കനീസ ഫറഫൽതു ഹത്താ അസ്അലൻ അൻ ഹുക്മി ഹാദാ. ചില ആൾക്കാർ, ചില ക്രിസ്ത്യാനികൾ എന്നോട് പറഞ്ഞു, ചില ആളുകൾ എന്നോട് പറഞ്ഞു, ഞാൻ ക്രിസ്ത്യൻ ചർച്ചിലേക്ക് പോകട്ടെ, പോകുന്നതിന് പറ്റി. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇത് ഈ വിഷയത്തിൽ ഹുക്മു ചോദിച്ചിട്ടേ പോരുള്ളൂ. എന്നിട്ട് ഇയാൾ ചോദിക്കാണ്, ഫഹൽ യജൂസു ദിഹാബു മഅഹും ലിഅസ്ബുത സമാഹത്തി ദീനിൽ ഇസ്ലാമി, ക്രിസ്ത്യാനികളുടെ ചർച്ചിലേക്ക് പോയിട്ട് അവിടെ എനിക്ക് ഇസ്ലാം ദീൻ സ്ഥാപിക്കാൻ പോകാൻ അനുവാദമുണ്ടോ? വഅന്നഹു ദീൻ ഇജ്തിമാഇയുൻ വലിക്കൈ യത്തസിഅൽ മജാലു ദഅവതിഹിം ഇസ്ലാം. അവിടെ പോയിട്ടുണ്ടെങ്കിൽ അവിടെ എനിക്ക് ഈ മജാലു ദഅവ, അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിലേക്ക് അവരെ ക്ഷണിക്കാലോ, അതിനുവേണ്ടി അവരുടെ ഈ ക്രിസ്ത്യൻ ചർച്ചിലേക്ക് എനിക്ക് പോകാൻ പറ്റുമോ? വഹാദ വലാ യഖ്ഫ അലൈക അന്ന ദിയാനത്ത് നസ്രാനിയ മദ്ഹബും പിന്നെ പ്രൊട്ടസ്റ്റന്റ് പ്രൊട്ടസ്റ്റന്റ് മദ്ഹബിൽപ്പെട്ട ഈ ക്രിസ്ത്യാനികളാണിവർ. കമാ യഖൂലു ലാ യുജദു ഫീ സ്വലാത്തിഹിം സുജൂദുൻ വലാ റുക്കൂൻ, അവരുടെ അവരുടെ നമസ്കാരങ്ങൾ സുജൂദ് റുക്കൂന്നില്ല എന്നാണ് അവർ പറയുന്നത്. ഇൽമൻ ബി അന്നഹു യസ്തഹിലു അൻ യഅതനിക്കൽ മസീഹിയ്യത്ത് ബിഇദ്നില്ലാ, അള്ളാഹുവിന് അനു അനുഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും ആ പിന്നെ മസീഹിയത്തിന്റെ അഥവാ ക്രിസ്ത്യൻ മതം ഞാൻ സ്വീകരിക്കൂല. അങ്ങനെയുള്ള എനിക്ക് അവരെ ദഅവത്ത് ചെയ്യാൻ വേണ്ടി അവരുടെ ക്രിസ്ത്യൻ ചർച്ചിലേക്ക് പോകാൻ അനുവാദമുണ്ടോ എന്നാണ് ലജ്നത്തായ്മയുടെ ചോദ്യം. ആയ് പറ്റൂല എന്നല്ല കേട്ടോ. ഇദാ കാന ദിഹാബുക മഅഹും ഇലൽ കനീസത്തി ലിമുജറദ് ഇദ്ഹാ തസാമുഹി വത്തസാഹുൽ ഫലാ യജൂസ്. നീ ആ കനീസയിലേക്ക്, നീ ആ ക്രിസ്ത്യൻ ചർച്ചിലേക്ക് പോകുന്ന അവരോടൊരു ഐക്യം പ്രകടിപ്പിക്കാനും, ആ ഞങ്ങൾ നിങ്ങളെ കൂടെ ഉണ്ട്, നമ്മൾ ഐക്യമാണ് പ്രധാനം. ഇപ്പൊ ചില ആൾക്കാരൊക്കെ പോകണ്ടല്ലോ ക്ഷേത്രത്തിലേക്കൊക്കെ പോയിട്ട് ഇങ്ങനെ ഓണൊക്കെ ആഘോഷിച്ച് പോരുക, അതാണെങ്കിൽ ഫലാ യജൂസ്, അത് പറ്റൂല. എന്നാൽ വൈൻകാന ദാലിക തംഹീദൻ ലിദഅവതിഹിം ലിസ്ലാം, നിന്റെ പോക്ക് ഇസ്ലാമിലേക്കുള്ള അവരുടെ ക്ഷണത്തിന്റെ ഒരു ഒരു ആമുഖമാണെങ്കിൽ, വതൗസിഉ മജാലിഹ, ആ ദഅവത്തിന്റെ മേഖല വിപുലീകരിക്കുന്നതിന്റെ മാർഗമാണെങ്കിൽ, വകുന്ത ലാ തുശാരിക്കും ഫി ഇബാദത്തിഹിം, നീ അവരുടെ ഇബാദത്തുകൾ ഒരിക്കലും തന്നെ പങ്കുചേരുന്നില്ല എങ്കിൽ, വലാ തഖ്ശ അൻ തതഅസ്സറ ബിഅഖായിദിഹിം, അവരുടെ വിശ്വാസത്തിൽപ്പെട്ട പ്രവർത്തനങ്ങൾപ്പെട്ട ഒന്നും നിനക്ക് സ്വാധീനം ഉണ്ടാക്കുകയുമില്ല എങ്കിൽ, വല ആദത്തിഹിം അവലാ തഖാലിദിഹിം, അവരുടെ ആദത്തുകളോ അല്ലെങ്കിൽ അവരുടെ ആചാരങ്ങളോ ഒന്നും നിനക്ക് സ്വാധീനം ഉണ്ടാക്കുകയില്ലെങ്കിൽ, ഫദാലിക ജായിസ്, അത് അനുവദനീയമാണ്. ആരാ ഫത്വ കൊടുത്തത്? ഷേഖ് ബിൻ ബാസ് ഉണ്ട്, അതുപോലെ തന്നെ അബ്ദുൽ അബ്ദുൾ റസാഖ് ലഫീഫി ഉണ്ട്, അതുപോലെ തന്നെ അബ്ദുല്ലാഹ് ഉദിയാനുണ്ട്. ലജ്നത്ത് ദായിമയുടെ ഫത്വയാണ്. വേറെ ഫത്വ കേട്ടോളൂ. മാ ഹുക്മു ദുഖൂലുൽ മുസ്ലിം ഇലൽ കനീസ കനീസത്തി സവാഉ ലിഹുദൂരി സ്വലാത്തിഹിം അവൽ ഇസ്തിമാഇ ലിൽ മുഹാദറ. ഒരു കനീസയിലേക്ക് അവരുടെ പിന്നെ മുഹാദറക്കോ അല്ലെങ്കിൽ പിന്നെ ഇസ്തിമാഇനോ വേണ്ടി പോകാൻ പറ്റുമോ? അപ്പോ ഫത്വ എന്താ? ലാ യജൂസു ലിൽ മുസ്ലിം ദുഖൂല അല കുഫാരി ഫീ മആബദിഹിം. ഒരു മുസ്ലിമിന് ഒരു കാഫിറിന്റെ ആരാധനാ കേന്ദ്രത്തിലേക്ക് പ്രവേശിക്കാൻ പാടില്ല. എന്തുകൊണ്ട്? ലിമാ ഫീഹി മിൻ തക്സീരി സവാദിഹിം, അതിലൊരുപാട് അപകടങ്ങളുണ്ട്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പിന്നെ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ ഹദീസിൽ കാണാം, വലാ തദ്ഖുലു അലൽ മുശ്രിക്കീന ഫീ കനായിസിഹിം വ മആബദിഹിം, നിങ്ങൾ മുശ്രിക്കുകളുടെ ആരാധനാ കേന്ദ്രങ്ങളിലും അവരുടെ ഇബാദത്തിന്റെ സ്ഥലങ്ങളിൽ നിങ്ങൾ പ്രവേശിക്കരുത്. ഫഇന്ന സഖ്തത തൻസിലു അലൈഹിം, അള്ളാഹുവിന്റെ കോപം അവരുടെ മേൽ ഇറങ്ങുന്നതാണ്. എന്നാൽ ലാക്കിൻ ഇദാ കാന ലിമസ്ലഹത്തിൻ ശർഇയ്യ, ശർഇയ്യായ എന്തെങ്കിലും ആവശ്യം, ഔ ലിദഅവതിഹിം ഇലല്ലാഹ്, അതല്ലെങ്കിൽ അവിടെ ചെന്ന് അള്ളാഹുലേക്ക് അവരെ ക്ഷണിക്കാനാണെങ്കിൽ ഫലാ ബഅസ്, അതിനൊരു കുഴപ്പമില്ല. ഇപ്പൊ ചില ആളുകൾ ബാലുശ്ശേരിനെ പറ്റി പറഞ്ഞെന്താ, ക്ഷേത്ര പ്രഭാഷകൻ, നഊദുബില്ലാ. നിങ്ങൾ ആലോചിച്ച് നോക്കി, സലഫിയത്താപ്പത് ബിംബത്തിന്റെ മുമ്പിൽ പോയിട്ട് ഇത് ശിർക്കാണ്, ഇത് ബഹുദൈവത്വമാണ്, നിങ്ങളുടെ വേദഗ്രന്ഥത്തിൽ പോലും ഇതില്ല, ഇത് ഒരു ഉപകാരം നിങ്ങൾക്ക് കിട്ടൂല എന്ന് പച്ചയായി ലോക ചരിത്രത്തിൽ ചെന്നപ്പോ ചിലപ്പോൾ അങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടായിക്കോളുന്നില്ല.